ഹലോ, അമ്മൂസുമൂസിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൗണ്ടൊന്നുമില്ല, തൊണ്ടവേദന പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് സെക്കൻഡ് പാർട്ട്. അപ്പോൾ ഇതതിൻ്റെ തേർഡ് പാർട്ടാണ്. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുന്നതിൻ്റെ ഒരു ദിവസം ആ വീട് എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് home tour എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ, ichu ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ Travel ചെയ്യുന്നത്. പോകുമ്പോൾ വന്ദേ ഭാരതിലായിരുന്നു, തിരിച്ച് വരുമ്പോൾ ട്രെയിനിൽ. അപ്പം ആ വീഡിയോ എന്തായാലും എല്ലാവരും കണ്ടു നോക്കാം, വീഡിയോ കിടക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഫോട്ടോസ് മീൻസ് നമ്മൾ ഫസ്റ്റ് വ്ളോഗിൽ അങ്ങോട്ട് പോകുന്ന ടൈമിലെടുത്ത കുറച്ച് ഫോട്ടോസും പിന്നെ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഫോട്ടോസും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് 7:45-ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. ആതിരേനെ വിളിച്ചപ്പോൾ അവൾ എണീക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്ക് പോയി. സിറ്റ് ഔട്ടിൽ പോയി കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ നേരെ താഴത്തെ ബഹളം കേട്ടപ്പോൾ നേരെ താഴേക്ക് പോയി. എല്ലാവരും പോകാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു.
ടാറ്റാ. മാമ പോയോ?
സംസാരിക്കുക അപ്പോ.
ആൻറ്റി പോകുമ്പോൾ ഭയങ്കര സങ്കടം പറച്ചിലായിരുന്നു. ഇച്ചുനോട് പോകണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് ഇച്ചുനെ അധികം കളിപ്പിക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓഫീസിൽ തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പോകണം, ലീവ് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അതൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആ വീടിൻ്റെ പുറത്ത് അവരൊക്കെ പോയപ്പോൾ പുറത്ത് യാത്രയൊക്കെ ഇറങ്ങിയതാണ്. ആ സമയത്താണ് ഞാൻ വീടിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയത്. സൈഡൊക്കെയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും മിറ്റൊക്കെ ആദ്യം കാണിക്കുന്നത്, home tour. പിന്നെ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ആൻറ്റി കൊണ്ടുവന്ന കുറേ ചെടി, ഇവിടെ നിന്ന് വാങ്ങിയ ചെടിയും കുറേ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചെടിയൊക്കെ നടാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഫസ്റ്റ് കണ്ട റൂം മധുമാമൻ്റെ അമ്മേൻ്റെ റൂമായിരുന്നു. പിന്നെ അതാ രാഹുൽ റൂമിലാണ് സുനാടൻ കിടക്കുന്നത്. പിന്നെ അതാ ഒരു മാസ്റ്റർ ബെഡ്റൂം, ഇവിടെയായിരുന്നു ഞങ്ങൾ കിടന്നത്. കുഞ്ഞാനീനും മധുമാമൻ്റെ റൂം. ഇവിടെ കണ്ടു ബാത്റൂമിലേക്ക് ഒരു ഓപ്പണിംഗ് ഉണ്ട്, വാഷിംഗ് മെഷീനൊക്കെ അവിടെയാണ് വെച്ചത്. പിന്നെ എന്താ മധുമാമൻ്റെയും കുഞ്ഞാൻ്റെയും റൂം. ഇതാ ഈ റൂമിൽ നിന്നും കണ്ട ബാത്റൂം, അവിടെ നിന്നും കയറാം ഇവിടെ നിന്നും കയറാം എന്നുള്ള രീതിക്കാണ് ഇവിടെ ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തത്. അതിൻ്റെ ശേഷം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി ലൈറ്റൊക്കെ ഓഫാക്കി താഴേക്ക് പോയി നേരെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നേരെ റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് ഞങ്ങൾ നേരെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് ഞാനും ആദ്യം പോയിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അവർ ബാക്കിൽ നോർമൽ എവിടെയോ കയറിയിരുന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് കയറുന്നതും. പിന്നെ എന്താ പറയുക, ichu ആദ്യമായിട്ടായിരിക്കും ട്രെയിനിൽ, വന്ദേ ഭാരതിലാണ് ഞങ്ങൾ പോയതെങ്കിലും നോർമൽ ട്രെയിനിൽ ichu ആദ്യമായിട്ടായിരുന്നു. കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ichu പിന്നെ കിടന്നുറങ്ങുമായിരുന്നു കൂടുതൽ ടൈം. അവൻ എത്തി കയറി train എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഉറങ്ങി. പിന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. തിരക്ക് വെച്ചാൽ ഇരിക്കുന്നുണ്ടായിരുന്നു ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അല്ലാതെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ഞാനും അതിലും കുറേ വീഡിയോസൊക്കെ എടുത്ത് തന്നെ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിക്ക് എങ്ങനെയൊക്കെയോ നാട്ടിലെത്തി. ichu വാശി പിടിച്ചാലൊക്കെ എന്താവും എന്നായിരുന്നു പേടി. പിന്നെ അവൻ അധികം ഉറക്കമായിരുന്നുകൊണ്ട് വലിയ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടൻ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അവന് വെറീസ് ആവുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, അവൻ ഉറക്കമാണ് എന്നൊക്കെ പറഞ്ഞ്. അവൻ ഇടയ്ക്ക് എണീക്കുമ്പോൾ ഞാൻ ഫീഡ് ചെയ്യും, പിന്നെ അവൻ പിന്നെയും കിടന്നുറങ്ങും. അങ്ങനെ.
ഇടയ്ക്ക് ichu ബേബി എണീച്ചപ്പോൾ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ എടുത്ത് ഇച്ചുനെ കളിപ്പിച്ച്, അവൻ്റെ കളിപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവനെ കളിപ്പിച്ച് കുറച്ച് നേരം ഇരുന്നു. അവൻ അപ്പുറത്തെ സീറ്റിൽ ഒരു ചെറിയ കുട്ടി വന്നപ്പോൾ ആ കുട്ടി അവനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിരിച്ച് അവരോടൊക്കെ അവൻ വർത്താനൊന്നും പറയില്ല, ആ കുട്ടി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അവൻ ഇങ്ങനെ ചിരിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ആ കാണുന്നത്. പിന്നെ കുറേ നേരം ഞങ്ങളെ കൂടെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇരുന്ന് വന്നു. പിന്നെ ആതിര ichu ബേബി നല്ല കളിയായിരുന്നു. ആതിരയ്ക്ക് 2-3 കടിയൊക്കെ കിട്ടി. പിന്നെ അവിടെ അവൾ കടിക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവൻ ഒന്ന് മാറിക്കും. പിന്നെ തോളിൽ കിടന്ന് പിന്നെയും കടിക്കുന്നതൊക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു. എന്തായാലും കുഞ്ഞി പല്ല് വരുന്നതുകൊണ്ട് അവൻ കുഞ്ഞി കുഞ്ഞു കടി കടിക്കുന്നുണ്ട്. എന്തായാലും ട്രെയിനിൽ അവനെയും കൊണ്ടുള്ള എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളിതാ കോഴിക്കോട് എത്തി. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. ഓട്ടോ വിളിച്ചു വീട്ടിലേക്ക് പോയി. അവർ ബൈക്ക് അവിടെ വെച്ചതുകൊണ്ട് ബൈക്കിനാണ് വന്നത്. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ വഴിയിലേക്ക് ഞങ്ങൾക്ക് കുടയൊക്കെ കൊണ്ട് തന്നു. അങ്ങനെയാണ് ഞങ്ങൾ കയറിയത്. അച്ഛനും അമ്മയും അമ്പലത്തിലെന്തോ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. പിന്നെ അവർ ഞങ്ങളെത്തിയപ്പോൾ അവർ പോയി. പിന്നെ ഞാനും ആതിരയും കുറേ നേരം അവിടെ കഥ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. പിന്നെ ഏകദേശം ആതിരൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ നൈറ്റായിട്ടുണ്ട്.
സുനേട്ടനും സുമൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇച്ചു ബേബി റൂമിലെത്തിയിട്ട് കളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം അവർ തിരിച്ചു പോയി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന്റെ ഒരു പാർട്ടിങ് ഇല്ല, കഴിഞ്ഞു. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ichu ഉറങ്ങുവാണ്. അവന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് മാറി, മരുന്ന് മെഡിസിനൊക്കെ കഴിഞ്ഞു. എന്നാലും ചെറിയൊരു കഫക്കെട്ടുണ്ട്, അതാണ് സൗണ്ട് ഇല്ലാത്ത. എല്ലാവരും സേഫാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ.